ജാസ്മിൻ മാതാപിതാക്കന്മാരുടെ അടുത്ത് വളരെ പെട്ടെന്ന് ചൂടാകുന്നൊരു സ്വഭാവമുണ്ട്, അവരുടെ അടുത്ത് തട്ടിക്കയറാറുണ്ടെന്നൊക്കെ പറ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്ന കുട്ടിയാണ്. ആദ്യം ഇതിനു മുമ്പ് കന്യാസ്ത്രീയാകാൻ വേണ്ടി പഠിച്ചിരുന്ന കുട്ടിയാണ്. പക്ഷേ എന്തോ കാരണം കൊണ്ട് അങ്ങനെ അത് നടന്നില്ല. പിന്നെ
അപ്പോൾ ഈ കൊന്ന ശേഷം ഇവര് അവിടെ കിടന്നുറങ്ങിയെന്നാണോ?
ആകാമല്ലോ, അല്ലെങ്കിൽ അവർ ഉറങ്ങിക്കാണുമോന്നറിയത്തില്ല. എന്തായാലും നേരം വെളുക്കുന്നവർ കാത്തിരുന്നു എന്നുള്ള മണിക്കൂറുകളായി കാണും. അത്രയും നേരം അവർ കാത്തിരുന്ന എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല ആ വീട്ടിലുള്ള മറ്റുള്ളവർക്കും ഒരുപക്ഷെ ഇതിനകത്ത് അറിവുണ്ടായിരിക്കണം.
അമ്മയ്ക്കും പങ്കുണ്ടെന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്.
ആ വാർത്തകൾ വരുന്നുണ്ട്. കാരണം അമ്മ അമ്മയും അച്ഛനും പിന്നെ അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ ആ വീട്ടിലുണ്ട്. ഈ ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ പാടുകളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
എന്ത് പാടായിരുന്നു?
പിന്നെ തുവർത്തിട്ട് മുറുക്കിയപ്പോഴുണ്ടായ പാട് എന്നാണ് അവർ. ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് കഴുത്തിൽ അതിൻ്റെ പാടുണ്ടായിരുന്നു എന്നാ. വിവാഹമോചിതയല്ല, പിന്നെ വിവാഹം കഴിച്ചിട്ട് രണ്ട് വർഷമായി, ഒരു ആറുമാസത്തോളമായി ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ നിൽക്കുകയാണ്. ഈ ഭർത്താവുമായിട്ട് പിണങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ പെങ്ങളും കുട്ടികളും കുട്ടിയും കൂടെ ഉണ്ട്. അതിനോടുള്ള ഒരു അസ്വാരസ്യം കൊണ്ടാണ്, അവരുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ടാണ് പിണങ്ങി വീട്ടിൽ നിന്നത്. ഈ
ചേട്ടാ, ഏവരെയും ഞെട്ടിച്ച സംഭവമായിരുന്നു ഏഞ്ചലിന്റെ മരണം എന്ന് പറയുന്നത്. ഇപ്പം ഏഞ്ചലിന്റെ അച്ഛനെ തന്നെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്.
അതെ
മെമ്പർ കൂടിയായിട്ടുള്ള ചേട്ടനാണെന്ന് തോന്നുന്നല്ലേ ഈ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തത്.
അതെ
എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്?
രാവിലെ ഒരു ഏകദേശം ഏഴ് മണിയായപ്പോൾ ഈ വീടിൻ്റെ അടുത്തുള്ള സിബി എന്ന് പറയുന്നയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോസിൻ്റെ മോള് മരിച്ചു കിടക്കുന്നതായിട്ടാണ് തോന്നുന്നത്, മെമ്പർ ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ ഈ ഏഞ്ചലിൻ്റെ അച്ഛൻ ജോ ജോസ് അവിടെ കരഞ്ഞിട്ടിരിപ്പുണ്ട്, അമ്മ കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ഞാൻ പെരയുടെ അകത്തോട്ട് കയറുമ്പോൾ ഇയാൾ പറ ഇങ്ങനെ കരയുന്നുണ്ട്, ഇനി സാറേ എൻ്റെ മോൾ ഇനി പുസ്തകം മേടിക്കാനൊന്നും വരത്തില്ല എന്ന് പറയും. എൻ്റെ കാരണം അവൾ എൻ്റെ മോളുടെ കൂടെ പഠിച്ച കുട്ടിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരികയും വായിക്കാൻ എന്തെങ്കിലും പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ കരഞ്ഞത്. ഞാൻ അകത്ത് കയറി നോക്കുമ്പോൾ അവൾ മരിച്ച് കിടക്കുകയാണ്, മലർന്നാണ് കിടക്കുന്നത്. ഒരു തലയണിയിൽ തലവെച്ച്, തലയണിയിൽ നിന്ന് തല ബെഡിലേക്ക് വീണിട്ടുണ്ട്. അസംഭവികമായ ഈ അസ്വാഭാവികമായ ഒന്നും തോന്നിയില്ല. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പറയും, നമുക്കിത് പോലീസിൽ അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ അമ്മാവനാണ് എൻ്റെ അടുത്ത് പറയുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ, നമുക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യും എന്ന് പറയും. ഞാൻ പറയും അത് ശരിയല്ല, കാരണം നിയമപരമായി നാളെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പോലീസിൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ എതിർപ്പ് വകവെക്കാതെ പോലീസിനെ അറിയിക്കുകയും, അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾ മരിച്ചു എന്ന് പറയുന്നു, പക്ഷേ അത് പറയേണ്ടത് നിങ്ങളല്ലല്ലോ, ഡോക്ടറല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ആ ചോദ്യം കേൾക്കുമ്പോൾ ഒരു ആംബുലൻസ് വിളിച്ച് ഈ കുട്ടിയുടെ ബോഡി നേരെ ചെട്ടിയാട് ആശുപത്രിയിലേക്ക് എത്തിക്കും. പോലീസ് പറയുന്നത് ഈ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമല്ലേ ആയുള്ളൂ, അപ്പോൾ അത് ഗൗരവമായി കാണേണ്ടതാണ്, ചെറു പ്രായവും കുറവുള്ള കുട്ടിയാണ്, അതുകൊണ്ട് പിന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കണമെങ്കിൽ തഹസീൽദാരുടെ സാന്നിധ്യം വേണം എന്ന് പറയും. അങ്ങനെ തഹസീൽദാർ കൂടെ വന്നിട്ടാണ് പിന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായി. ഇൻക്വസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പോലീസിന് ഇതിൻ്റെ ഗൗരവം മനസ്സിലായി. അവർ അപ്പോൾ തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വരികയും ആ പിന്നെ ഫോറൻസിക്കിലെ ആൾക്കാരെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് അവർ വരുന്നത്. വന്ന് അവർ പരിശോധിച്ച് പിതാവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. അവിടെ വെച്ച് ചോദ്യം ചെയ്താണ് അവർ യഥാർത്ഥത്തിൽ ഇത് കൊലപാതകമാണെന്ന നിലയിൽ ഒരു തീരുമാനത്തിലെത്തുന്നത്. പിന്നീടാണ് ഈ വാർത്തകൾ വരാൻ തുടങ്ങിയപ്പോഴാണ് ഈ നാട്ടുകാർ ആകെ അറിയുന്നത് ഇതൊരു കൊലപാതകമാണെന്ന്. ഞങ്ങളാരും ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം ആ വീട്ടിൽ അതിനുള്ളൊരു സാഹചര്യം, നാളിതുവരെ ആ വീടിൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ആരുമായിട്ടും ഒരു തരത്തിലുള്ള പിണക്കങ്ങളും ഇല്ലാത്ത, നാട്ടിൽ വളരെ ശാന്തമായി ജീവിക്കുന്ന ഒരു കുടുംബമാണത്. അവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ തന്നെ കഴിഞ്ഞില്ല.
എന്തിനായിരിക്കും ഏഞ്ചലിനെ കൊന്നിട്ടുണ്ടാവുക? സ്വന്തം മോളല്ലേ, അപ്പൊ എന്തിനായിരിക്കും കൊന്നിട്ടുണ്ടായിരിക്കുക?
അത് തീർച്ചയായും എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നേരത്തെ ഈ കുട്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുഴപ്പം കാണിച്ചതായിട്ട് അറിവില്ല. മാത്രമല്ല എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന വളരെ ശാന്തമായി ജീവിക്കുന്നൊരു കുടുംബമായതുകൊണ്ട് അങ്ങനെ മറ്റെന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നിയില്ല. പക്ഷേ ഒരു വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് അറിയാറില്ലല്ലോ. അപ്പോൾ അവർക്ക് വീട്ടുകാർക്ക് സഹിക്കാനാവാത്ത മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കാം.
ഈ രാത്രി വൈകി വന്നതാണ് പ്രശ്നം എന്ന് പറയുന്നതോ?
അതൊന്നും അതിന് അത് ഞാനെന്തായാലും വിശ്വസിക്കുന്നില്ല. അതിൻ്റെ കാരണം ആ കുട്ടി മൂന്ന് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ഇവിടെ അടുത്തൊരു സ്വകാര്യ ആശുപത്രിയിലെ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവിടെ മൂന്ന് ഷിഫ്റ്റുണ്ട്. അപ്പോൾ ആ മൂന്ന് ഷിഫ്റ്റിലും ജോലി ചെയ്യുന്ന കുട്ടിക്ക് രാത്രിയും ജോലി ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അത് ഒരു കേട്ടുകേൾവിയാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്ത് മറ്റെന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ജോസ് ഇപ്പം നിലവില് കൊല കൊലപാതക കാരണമായിട്ട് എന്താണ് പോലീസിനോട് പറഞ്ഞത്?
പോലീ ഈ വാർത്തകൾ വരുന്നത് നമ്മൾക്ക് മീഡിയാസ് വഴി പറയുന്നതല്ലേ കേൾക്കാൻ കഴിയത്തുള്ളൂ. അത് പറഞ്ഞത് ഈ കാര്യം തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഈ ജാസ്മിൻ മാതാപിതാക്കന്മാരുടെ അടുത്ത് വളരെ പെട്ടെന്ന് ചൂടാകുന്നൊരു സ്വഭാവമുണ്ട്, അവരുടെ അടുത്ത് തട്ടിക്കയറാറുണ്ടെന്നൊക്കെ പറ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഈ രാത്രി ഈ, ഏ, വരുന്നതിനെ കുറിച്ച് നാട്ടുകാർ എന്തെങ്കിലും പറയുകയോ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല. ഇന്നലെ, അതായത് ഈ സംഭവം നടക്കുന്നത് വരെ അങ്ങനൊരു കാര്യം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. മാത്രമല്ല, എനിക്ക് ആ കുട്ടിയെ ഒരുപാട് കാലമായി അറിയാവുന്നതാണ്. ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ്, ഒരു വഴിവിട്ട നീക്കം ഉണ്ടായതായിട്ട് അറിയില്ല.
ജോസ് എന്താണ് ശരിക്കും പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
പോലീസിൻ്റെ അടുത്ത് ഈ പോലീസ് പറഞ്ഞുള്ള അറിവാണ്. പിന്നെ ഈ ജോസിൻ്റെ പിതാവിൻ്റെ അടുത്തും ഈ പെണ്ണ് തട്ടിക്കയറുകയും ആ പിതാവിനെ തള്ളുകയും അങ്ങനെ എന്തോ ചെയ്തു എന്ന് അത് ജോസിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതാണ്. പിന്നെ ഇത് നാല് ചുവരുകൾക്കുള്ളിൽ നടന്നതും മറ്റാരും കാണാത്തതുമായൊരു കാര്യം.
ഈ രാത്രി വരുന്നതിനെ വിലക്കിയിരുന്നു എന്ന് ജോസ് പറയുന്നുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും?
ആ ജോസിനെ പിന്നെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജോസിൻ്റെ അടുത്ത് ചോദിച്ചത് മനസ്സിലാക്കാൻ നമുക്ക് ഒരു സൗകര്യം കിട്ടിയില്ല. മാത്രമല്ല, എൻ്റെ ഞാൻ കാണുമ്പോൾ ജോസ് മകളുടെ മരണത്തിൽ വേദനിച്ച് കരയുന്നൊരു പിതാവിനെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അയാളോട് ആ സമയത്തൊന്നും ചോദിക്കാൻ തോന്നിയില്ല.
ഈ വിവാഹമോചിതയാണോ ഏഞ്ചൽ?
അല്ല, വിവാഹമോചിതയല്ല. പിന്നെ വിവാഹം കഴിച്ചിട്ട് രണ്ട് വർഷമായി. ഒരു ആറുമാസത്തോളമായി ഭർത്താവുമായി പിണങ്ങി വീട്ടിൽ നിൽക്കുകയാണ്. ഈ ഭർത്താവുമായിട്ട് പിണങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ പെങ്ങളും കുട്ടികളും കുട്ടിയും കൂടെ ഉണ്ട്. അതിനോടുള്ള ഒരു അസ്വാരസ്യം കൊണ്ടാണ്, അവരുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ടാണ് പിണങ്ങി വീട്ടിൽ നിന്നത്. ഈ പിന്നെ ഈ ഭർത്താവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ആ ഒരു ക്ലാഷ് ഉണ്ടായതായിട്ട് അറിയത്തില്ല. മാത്രമല്ല, അവർ ഇട പരസ്പരം ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് എനിക്കറിയാം.
എത്ര മാസമായിട്ടുണ്ടാവും വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഒരു പരമാവധി ഒരു ആറുമാസം അത്രേ ആയി ആയി കാണത്തുള്ളൂ.
വീട്ടിലങ്ങനെ ഏ, ബഹളങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നോ ഇതിനു മുമ്പും ഇതുപോലെ എന്തെങ്കിലും ബഹളം പ്രശ്നമൊക്കെ?
ഉണ്ടാകുക അത് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, ഒരു രണ്ട് മാസത്തിന് മുമ്പ് ആ കുട്ടിക്കൊരു സ്കൂട്ടർ വാങ്ങിക്കൊടുത്തായിരുന്നു.
അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ലല്ലോ.
ഇപ്പൊ വീട്ടിൽ വരാറുണ്ടായിരുന്നു ഏഞ്ചൽ എന്നല്ലേ പറഞ്ഞേ?
അതെ,
അപ്പൊ എപ്പോഴെങ്കിലും ഏഞ്ചൽ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ അച്ഛൻ അടിക്കാറുണ്ടെന്നോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ഇല്ല, ഒന്നും ഇല്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ ഏഞ്ചൽ പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ പള്ളിയിൽ പോകാനൊക്കെ നിർബന്ധിക്കാറുണ്ട് എന്ന് പറയും. അവൾ പള്ളിയിൽ പോകുന്ന കുട്ടിയാണ്. ആദ്യം ഇതിനു മുമ്പ് കന്യാസ്ത്രീയാകാൻ വേണ്ടി പഠിച്ചിരുന്ന കുട്ടിയാണ്. പക്ഷേ എന്തോ കാരണം കൊണ്ട് അങ്ങനെ അത് നടന്നില്ല. പിന്നെയാണ് ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു, കല്യാണം കഴിപ്പിച്ച് അയച്ചു. മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായതായിട്ട് അറിയത്തില്ല.
ഈ ഏഞ്ചൽ ഭർത്താവുമായി പിണങ്ങി വന്ന് നിന്നത് ഏതെങ്കിലും തരത്തില് ആ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടായിരുന്നോ?
ചിലപ്പോൾ ആയി കാണും. കാരണം രണ്ട് പെൺമക്കളുള്ള വീടല്ലേ, അതിൽ ഒരു കുട്ടിയെ വിവാഹം കഴിപ്പിച്ചയച്ചു, രണ്ടാമത്തെ ആളിനെ കല്യാണം കഴിപ്പിച്ചയച്ചിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മാതാപിതാക്കന്മാർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അത് അവർക്കും ഉണ്ടായി കാണും. അതിനകത്ത് സംശയമൊന്നും വേണ്ട.
ഈ രാത്രിയാണോ ഇത് സംഭവം നടന്നത്?
രാത്രി ഈ അതാ ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ കുട്ടിയെ ഇങ്ങനെ മരിച്ചു കിടക്കുകയാണല്ലോ, നമുക്ക് ഇതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാം, ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അകത്തു നിന്ന് ആരോ, അത് കൃത്യമായി ആരാണ് പറഞ്ഞതെന്നറിയില്ല, അന്ന് കുറച്ച് ആൾക്കാർ ആ സമയത്ത് അവിടെയുണ്ട്. സ്റ്റിഫ്, ശരീരം ഇങ്ങനെ സ്റ്റിഫായി പോയി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനർത്ഥം നേരത്തെ തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടാകും എന്നാണ്.
അപ്പൊ ഈ കൊന്ന ശേഷം ഇവര് അവിടെ കിടന്നുറങ്ങിയെന്നാണോ?
ആകാമല്ലോ, അല്ലെങ്കിൽ അവർ ഉറങ്ങിക്കാണുമോന്നറിയത്തില്ല. എന്തായാലും നേരം വെളുക്കുന്നവരവർ കാത്തിരുന്നു എന്നുള്ള മണിക്കൂറുകളായി കാണും. അത്രയും നേരം അവർ കാത്തിരുന്ന എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല ആ വീട്ടിലുള്ള മറ്റുള്ളവർക്കും ഒരുപക്ഷെ ഇതിനകത്ത് അറിവുണ്ടായിരിക്കണം.
അമ്മയ്ക്കും പങ്കുണ്ടെന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്.
ആ വാർത്തകൾ വരുന്നുണ്ട്. കാരണം അമ്മ അമ്മയും അച്ഛനും പിന്നെ അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ ആ വീട്ടിലുണ്ട്. നാല് ഈ പെണ്ണിനെ കൂടാതെ നാല് പേര് കൂടെ ഉള്ള വീടാണത്. ഒത്തിരി വലിയ അധികം മുറികളൊന്നുമില്ല. ഒന്ന് ഒന്ന് രണ്ട്, ഇപ്പോൾ ബെഡ്റൂമായിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്നും ബെഡ്റൂം മാത്രമേ ആ വീട്ടിലുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അകത്ത് ഇങ്ങനൊരു സംഭവം നടന്നാൽ അത് മറ്റുള്ളവരും കൂടെ അറിഞ്ഞു കാണാൻ സാധ്യതയുണ്ട്.
അപ്പൊ മറ്റുള്ളവരും ഇത് ഒന്നും തടഞ്ഞില്ല എന്ന് അവിടെ പറയുന്നത്.
തടഞ്ഞ തടഞ്ഞില്ല. അത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണഗതിയിൽ ഒരാൾ വീട്ടിലൊരു ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആരെങ്കിലും, ഇപ്പോൾ അച്ഛൻ മക്കളെ അടിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അമ്മ ഇടപെടുകയും, അമ്മയാണ് അത് ചെയ്യുകയാണെങ്കിൽ അച്ഛൻ ഇടപെടുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മുമ്മയും എന്ന് പറയുന്ന ആൾക്കാർ സാധാരണഗതിയിൽ കുട്ടികളെ ഉപദ്രവി മാതാപിതാക്കന്മാർ ഉപദ്രവിക്കുമ്പോൾ ഇടയ്ക്ക് വീഴുന്നതാണ്. അത് ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് അവർ
ഈ പോലീസിന് ഇതിലൊരു സംശയം തോന്നാനിടയായ കാരണം എന്താണ്?
ഈ പോലീസിന് സംശയം തോന്നാനിടയായ കാരണം ഈ ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ പാടുകളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
എന്ത് പാടായിരുന്നു?
പിന്നെ തുവർത്തിട്ട് മുറുക്കിയപ്പോഴുണ്ടായ പാട് എന്നാണ് അവർ. ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ കഴുത്തിൽ അതിൻ്റെ പാടുണ്ടായിരുന്നു എന്നാണ്.
ചേട്ടൻ നോക്കിയപ്പോ കണ്ടിരുന്നോ ആദ്യ സമയത്ത്?
ഇല്ല, ഇത് അതിന് അതിരാവിലെ അല്ലേ, ഏഴ് മണി സമയമാണ്. അപ്പോൾ ഈ പെൺകുട്ടി കട്ടിലിൽ കിടക്കുകയാണ്, വെളിച്ചം നന്നായിട്ട് വീഴുന്ന സമയമല്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ മാത്രമല്ല, അന്ന് കണ്ട ആർക്കും അങ്ങനെ ഒരു കാര്യം തോന്നിയില്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ സൂക്ഷ്മമായി കാര്യങ്ങൾ നോക്കുന്ന അതുകൊണ്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും, പോലീസിൻ്റെ ജോലി തന്നെ അതാണല്ലോ, ഒരു കുറ്റം കണ്ടു കഴിഞ്ഞാൽ ആ അത് സാധ്യതയുണ്ട്, എല്ലാത്തിനെയും അവർ സംശയത്തോടുകൂടെ തന്നെ നോക്കും. ഇത് ഈ കാര്യത്തിൽ അവരത് വളരെ കൃത്യമായി ഇടപെടുകയും അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ പോലീസിനോട് സംസാരിച്ചെന്ന് പറഞ്ഞല്ലോ, പോലീസ് നിലവിൽ എന്താണ് പറയുന്നത് ഈ കേസിനെ കുറിച്ച്?
ആ ഒരു കുറ്റാന്വേഷണം നടക്കുമ്പോൾ അവർ എല്ലാ കാര്യങ്ങളും പറയത്തില്ല. പക്ഷേ അവർ പറഞ്ഞ ഒരു കാര്യം, ഇതിനകത്ത് അച്ഛനും അമ്മയും ഒക്കെ ഇതിനകത്ത് പ്രതികളായി വരും. കാരണം ഇതിനകത്ത് കൃത്യമായി അവരുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, അല്ലാതെ ഈ പിതാവ് മാത്രമല്ല ഇത് ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നാ.
ചില മാധ്യമങ്ങൾ പറയുന്നു അമ്മ കൈ പിടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഏഞ്ചലിന്റെ എന്ന് പറയുന്നു.
അതൊന്നും അതൊന്നും പക്ഷേ പോലീസ് ഞങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ പോലീസ് അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞത് ഇതാണ്, ഇതിനകത്ത് എല്ലാവരുടെയും അറിവുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്.
മറ്റു ബന്ധുക്കളും പ്രതികളായേക്കും എന്ന് പറയുന്നു.
മറ്റ് ബന്ധുക്കൾ പ്രതികളായേക്കുമെന്ന് പറയുന്നത് ഒരുപക്ഷെ അമ്മാവനായിരിക്കാനാണ് സാധ്യത. അമ്മാവൻ ഈ പെണ്ണിൻ്റെ, അതായത് ഈ മരിച്ചുപോയ പെൺകുട്ടിയുടെ അമ്മാവൻ കുറച്ച് കിഴക്കുവശമാണ് താമസിക്കുന്നത്. ആദ്യം നേരത്തെ തന്നെ ഞാൻ ചെല്ലുമ്പോൾ അവിടെ അമ്മാവനുണ്ടായിരുന്നു. അമ്മാവൻ നേരത്തെ അറി അറിഞ്ഞു കാണും. അത് തൻ്റെ പെങ്ങൾ ഇതിനകത്ത് കുറ്റക്കാരിയാണെന്ന് തോന്നിയപ്പോൾ അയാൾ പുറത്ത് പറയാതിരുന്നിട്ടുണ്ടാകും. അപ്പോൾ ഒരു ഒരു കുറ്റം ചെയ്യുന്നത് കണ്ടതിന് ശേഷവും അത് യഥാസ്ഥാനത്ത് അറിയിക്കാതിരുന്നത് കൊണ്ടുള്ള അതൊരു കുറ്റമായി വരുമല്ലോ, അത് അതായിരിക്കും. അല്ലാതെ അയാൾക്ക് ഇതിനകത്ത് നേരിട്ട് ഇൻവോൾവ്മെൻ്റ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഏഞ്ചലിനെ പൊതുവില് കാണുന്നതായിരുന്നല്ലോ.
അതെ,
അപ്പൊ ആ സമയത്തൊക്കെ ഏ- ഏ- ഏഞ്ചലിനെ കാണുന്ന സമയത്തൊക്കെ എന്താണ് തോന്നിയിട്ടുണ്ടായിരുന്നത്? കാരണം ഏഞ്ചൽ അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, തോന്നിയിട്ടില്ല. എഞ്ചൽ അങ്ങനെ വലിയ പ്രശ്നത്തിൽ പിന്നെ വല്ലപ്പോഴുമൊക്കെ നമ്മൾ, ഞാൻ ഈ പൊതുപ്രവർത്തകനായതുകൊണ്ട് വളരെ കുറച്ച് സമയങ്ങളിലേ വീട്ടിൽ ഉണ്ടാകാറുള്ളൂ. അവൾ വീട്ടിൽ വരുന്നത് ഇപ്പോൾ എൻ്റെ ഭാര്യയുമായിട്ട് കാണും, എൻ്റെ മകളുമായിട്ടൊക്കെ കാണും. അങ്ങനെ എന്നെ കാണുന്ന സമയത്ത് ഞാൻ അവളുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഇതാണ്. ചിലപ്പോഴൊക്കെ വന്നിരുന്ന് വർത്തമാനം പറയുകയും ചെയ്തിട്ടുണ്ട്.
അവസാനമായിട്ട് എപ്പോഴായിരുന്നു ഏഞ്ചലിനെ കണ്ടത്?
ഏഞ്ചലിനെ കണ്ടിട്ടൊരു മൂന്ന് മാസം ആയി. ഒരു മൂന്ന് മാസത്തിന് മുമ്പാണ് കണ്ടത്. ഒരു ദിവസം പള്ളിയിൽ പോയിട്ട് വരുന്ന വഴി വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയുമായിട്ട് ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഞാനവിടെ വരുമ്പോൾ അങ്കിളെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു.
ഈ ഏഞ്ചലിന്റെ പിതാവ് ഇത് ചെയ്തു എന്ന് വിശ്വസിക്കാനും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. കാരണം നന്നായിട്ട് ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേൾക്കുമ്പോൾ എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്.
അതെ, അതിൻ്റെ അതെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തത്, ഇയാൾ ഒരിക്കൽ പോലും ഒരു കയർത്താരോടും സംസാരിച്ച് കേട്ടിട്ടുള്ള ആളല്ല. ഇയാളും ഇയാളുടെ അച്ഛനും ആ കുടുംബം തന്നെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാ ഉള്ള ഒരു കുടുംബമല്ല. മാത്രമല്ല ഇയാളൊരു കഠിനാധ്വാനിയാണ്. പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കുക, ഓട്ടോറിക്ഷ ഓടിക്കലെന്ന് പറയുന്ന ജോലിയും ചെയ്യും, പിന്നെ സെക്യൂരിറ്റി പണിക്കുമൊക്കെ പോയി. ഈ നാട്ടിലുള്ള പൊതുവേ ഇതൊരു മത്സ്യത്തൊഴിലാളി ഗ്രാമമാണ്, ആൾക്കാർ പൊതുവെ പാവപ്പെട്ടവരാണ്. അവിടെ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു മികച്ച രൂപത്തിൽ സ്വന്തം അധ്വാനം കൊണ്ട് വളർന്നു വന്നയാളാണ് ഇയാൾ. അപ്പോൾ അയാളിങ്ങനെ ഒരു കുറ്റകൃത്യത്തിൽ ചെന്ന് പെട്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആദ്യം വിശ്വസിക്കാൻ വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ടാണ്.
ഉം. ആ, അതുപോലെ തന്നെ എപ്പെങ്കിലും ആ, ആ, പിതാവ് പറഞ്ഞിരുന്നോ ഏഞ്ചൽ ഇങ്ങനെ ആ, ഈ ഞങ്ങളെ മർദ്ദിക്കും അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും പിതാവ് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പിതാവ് എൻ്റെ ഒരു സുഹൃത്തല്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അത്തരം സന്ദ വർത്തമാനം പരസ്പരം പറയേണ്ട സാഹചര്യം വരുന്നില്ല.
നിലവിൽ വീട് സീൽ ചെയ്തിട്ടുണ്ടോ പോലീസ്?
സീൽ ചെയ്തിരുന്നു, ഇപ്പോൾ അതെല്ലാം മാറ്റി. അത് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ വന്ന് പരിശോധിക്കുന്നത് വരെ പോലീസ് ആ വീട് സീൽ ചെയ്തിരുന്നു.